Hi, welcome back to Adrishya Collections. നമ്മുടെ ഓണം കളക്ഷന് വരുന്ന അടുത്തൊരു ഐറ്റം കണ്ടാലോ? എല്ലാവരും നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്യുന്നു, നമുക്ക് വെർട്ടിക്കൽ ഫാബ്രിക്കിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തീസ് ഉണ്ടോന്ന്. അപ്പൊ നമ്മൾ ഇന്ന് വെർട്ടിക്കൽ ഫാബ്രിക്കിൽ വന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് ഇന്നത്തെ ഐറ്റം വരുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ high highlight, five hundred free shipping ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? കോളേജ് വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ അതോ നിങ്ങൾക്ക് ഓണക്കോടിയായിട്ട് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയതോ ആയിട്ടോ ഒരു അടിപൊളി ഐറ്റമാണ് നമ്മുടെ വെർട്ടിക്കാൻ ഫാബ്രിക് എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കുർത്തിയുടെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ മെറ്റീരിയൽ വരുന്ന വെർട്ടിക്കാൻ ഫാബ്രിക് ആണ്. വെർട്ടിക്കാൻ ഒരു സ്ലിറ്റഡ് കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലീവ്സ് എന്ന് പറയുന്നത് ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് സ്ലീവ്സ് വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു വെറൈറ്റി പാറ്റേണിലാണ് ഇപ്രാവശ്യം നമ്മൾ നെക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. L to three X L size വരെയാണ് ഈ കുർത്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സ് എൽ കാർക്കും കൂടെ ഉള്ള വീഡിയോസ് ആണിത്. ത്രീ എക്സ് എല്ലിന്റെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് ഈ സെയിം മോഡൽ തന്നെ. അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു വെറൈറ്റി പാറ്റേൺ നെക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. സ്ലീവ്സ് വരുന്ന ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. അപ്പൊ ഈ കുർത്തി നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും ഒരു ലാർജ് ആണെങ്കിൽ നിങ്ങൾ എക്സൽ എടുക്കണം, എക്സൽ ആണെങ്കിൽ ഡബിൾ എക്സൽ എടുക്കണം, അങ്ങനെ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ ഓവറോൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. Five hundred free shipping, L to three X സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ഒരു ഒരു പുതിയ മോഡൽ നെക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഒരു നെക്കാണിത്, പുതിയ പാറ്റേൺ ആണ്. അപ്പൊ സ്ലിറ്റഡ് കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ബോഡി പോർഷൻ വരുന്നത്. സ്ലീവ്സ് വരുന്ന ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് വരുന്നത്. എൽ ടു ത്രീ എക്സ് L സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. Five hundred free shipping. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കണ്ടാലോ? നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും, ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു കുർത്തിയാണ്. നിങ്ങൾ കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും ഒരു ഒരു സൈസ് കൂട്ടിയെടുക്കാൻ ശ്രമിക്കുക. എൽ ആണെങ്കിൽ എക്സൽ എടുക്കുക, എക്സൽ ആര് ഡബിൾ എക്സൽ എടുക്കുക, അങ്ങനെ എടുക്കുക. അപ്പൊ സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ്, ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഓവറോൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. എൽ ടു ത്രീ എക്സൽ സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. Five hundred free shipping. ഇന്ന് കാണിച്ച കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഓണം കളക്ഷൻസ് ഇതുവരെയും തീർന്നിട്ടില്ല, ഇനി ഇനി നല്ല കളക്ഷൻസ് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് മെൻഷൻ ചെയ്യുക. പുതിയൊരു കളക്ഷനായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. Thank you.